ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷങ്ങൾക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ആളുകൾ. മാർക്കറ്റുകളിൽ ഹോളി ആഘോഷിക്കാനുള്ള സാധനം വാങ്ങാൻ വൻ തിരക്കാണ്. ഇന്ന് പ്രത്യേക പൂജകളും ചടങ്ങുകളുമൊക്കെ നടക്കുന്നുണ്ട്. ദില്ലിയിലെ ചാന്ദിനി ചൌക്ക് മാർക്കറ്റിൽ നിന്നും ജോയ്സ് ഡാനിയൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. വീടുകളിൽ നിന്ന് ആളുകൾ മാർക്കറ്റിലേക്ക് എത്തി സാധനങ്ങൾ വാങ്ങിപ്പോവുകയാണ്. പ്രത്യേകിച്ച് കളറുകളും ഒപ്പം തന്നെ ഈ വാട്ടർ ഗണ്ണുകൾ അടക്കമുള്ള കാര്യങ്ങൾ വാങ്ങി അവർ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലിയിലെ ചാന്ദിനി ചൌക്ക് മാർക്കറ്റിലാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും വാട്ടർ ഗണ്ണുകൾ, ഒപ്പം തന്നെ കളർ പൊടികൾ അടക്കം വിൽക്കുന്ന വലിയ മാർക്കറ്റാണ് ഇവിടെയുള്ളത്.
ഹോളി ആഘോഷമൊക്കെ നല്ല രീതിയിൽ പോകുന്നു. ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം നല്ല ആൾക്കാരെല്ലാം ഒന്നിച്ച് കൂടി നല്ല രീതിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കും.
होली सेलिब्रेशन करने हम लोग ग्वालियर से आए हैं। ग्वालियर एम पी में पड़ता है और यही होली की टी शर्ट्स, बलून एंड पिचकारी वगैरह के लिए भागीरथ पैलेस को चूज किया हमने।
ഏതായാലും വലിയ തരത്തിലുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മാർക്കറ്റിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ഇവിടെ വാട്ടർ ഗണ്ണുകൾ, പൊടികൾ അടക്കമുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെ ഇവിടെ വിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരുക്കങ്ങൾ എല്ലാം തന്നെ അവസാന ഘട്ടത്തിൽ എത്തി എന്ന് പറയണം. ഇന്ന് രാവിലെ ചില പ്രത്യേക പൂജകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. വൈകുന്നേരം വലിയ രീതിയിലുള്ള കോലം കത്തിക്കൽ അടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. അങ്ങനെ സർവ്വ രീതിയിലുമുള്ള ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. മാർക്കറ്റ് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും വലിയ രീതിയിലുള്ള ആൾത്തിരക്കുമുണ്ട്. പ്രത്യേകിച്ച് വിദേശികളടക്കം ഇത്തവണത്തെ ഹോളി കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഹോളിക്ക് കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഹോളി ആഘോഷം പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇന്ത്യയിലേക്ക് എത്തുന്ന ആളുകളുമുണ്ട്. പ്രത്യേകിച്ചും വെള്ള നിറത്തിലുള്ള ടീഷർട്ടുകൾ അവ തന്നെയാണ് നാളെ എല്ലാവരും ധരിച്ചു വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും ഇവിടെയൊക്കെ തന്നെയുണ്ട്. സാധനങ്ങളൊക്കെ തന്നെ കിട്ടുകയാണ്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ എയർ ബബിൾ ഒക്കെ അടക്കമുള്ള സൗകര്യങ്ങൾ കുട്ടികളെയും വലിയ രീതിയിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു ദില്ലിയിൽ. ഇനി ഹോളി ആഘോഷത്തിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വൈകിട്ട് പ്രത്യേക പൂജകൾ നടക്കും. അതിനുശേഷം പ്രത്യേക കോലം കത്തിക്കൽ അടക്കമുണ്ടാകും. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ ദില്ലിയിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണനൊപ്പം reporter Joyce Daniel in reporter Delhi.